നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമുക്ക് പേൻ ശല്യം കുറയ്ക്കാനുള്ള വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള 4 home remedies നമുക്ക് പരിചയപ്പെടാം. പേൻ ശല്യം ഇപ്പോൾ ഒത്തിരി സ്കൂൾ ഗോയിങ് ചിൽഡ്രൻ ആണെങ്കിൽ പേൻ എന്തായിട്ടും പിന്നെ എന്താ തലയിലുണ്ടാവും. അത് വീട്ടിലുള്ള ആൾക്കാർക്കും അഡൽട്സിനൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്, ബാക്കിയുള്ള ആൾക്കാർക്കും വരും. അപ്പോൾ പേൻ ശല്യം ഇപ്പം നമ്മൾ എന്താ ഇതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇത് ഒന്നെടുത്താലും രണ്ട് ചീകി എടുത്താലൊന്നും ഇത് തീരില്ല, ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ചില കുട്ടികളുടെ തലയുടെ പ്രത്യേകത അല്ലെങ്കിൽ മുടിയുടെ പ്രത്യേകത കാരണം അല്ലെ ചില അഡൽട്സിന് തീർച്ചയായിട്ടും പേൻ ശല്യം വരും. അപ്പൊ അത് മാറ്റാനുള്ള ടെക്നിക്സ് എന്തൊക്കെയാണെന്ന് ആദ്യമേ തന്നെ കുറച്ച് നല്ലെണ്ണ എടുക്കുക, ചൂടാക്കുക. ഒരു കുറച്ച് കറുത്ത തുളസിയുടെ ഇല ചതച്ചിട്ട് നീര് 2-3 ടീസ്പൂൺ നീരെടുക്കുക. ഈ ചൂടായ നല്ലെണ്ണയിലേക്ക് ഈ തുളസിയുടെ നീര് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ചെറു ചൂടോടെ സ്കാൽപ്പിൽ തേച്ച് പിടിപ്പിക്കുക. മുടി കെട്ടി വെക്കുക. അരമണിക്കൂർ കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു ഷാമ്പു ഇട്ട് കഴുകുക. തുടർച്ചയായിട്ട് അങ്ങനെ ഒരു 1 വീക്ക് ചെയ്താൽ തന്നെ പേൻ ശല്യം നന്നായിട്ട് കുറയും. ബാക്കിയുള്ള ഈര് കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായിട്ടും ചീകിയെടുത്ത് കളയേണ്ടതാണ്, അത് പിന്നീട് വരാതിരിക്കാൻ. ബാക്കി വലിയ വലിയ പേനുകളെല്ലാം നശിച്ചു പോകുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ തേങ്ങാപ്പാലാണ്, വെളുത്തുള്ളി വേണം, കറുത്ത തുളസിയുടെ ഇല വേണം. അപ്പം വെളുത്തുള്ളി ഒരു 3 അല്ലിയും കറുത്ത തുളസി ഇല ഒരു ടീസ്പൂൺ നീരും കൂടെ മിക്സ് ചെയ്യുക. ഈ 3 അല്ലി ചതച്ച് നീരെടുത്തിട്ട് വേണം മിക്സ് ചെയ്യാൻ. ഇതിൻ്റെ എല്ലാം നീര് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത് തേങ്ങാപ്പാലുമായിട്ട് മിക്സ് ചെയ്തിട്ട് തലയിൽ നന്നായിട്ട് പുരട്ടി പിടിപ്പിക്കുക. മുടി കെട്ടി ടൈറ്റായിട്ട് കെട്ടി വെക്കുക. അപ്പോൾ അതിനൊരു സ്മെല്ലോ അങ്ങനത്തെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒരു 1 വീക്ക് ഇത് ചെയ്യുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ, അതായത് ഒന്നിടവിട്ടുള്ള ഒന്നരാടൻ ദിവസങ്ങളിൽ ചെയ്താലും മതിയാവും. ഇത് ഒരു 7 ഡേയ്സ് ഒക്കെ ചെയ്യുമ്പോൾ തന്നെ നല്ല ബെനിഫിഷ്യലാണ്. അടുത്തതായിട്ട് വെളുത്തുള്ളിയുടെ നീരും തുളസിയിലയുടെ നീരും കൂടെ സമം ചേർത്തിട്ട്, അത് 2 വെളുത്തുള്ളിയുടെ നീരും കുറച്ച് തുളസിയുടെ ഇലയും കൂടെ നീരും കൂടെ ചേർത്തിട്ട് നമ്മൾ തലയിൽ തേച്ച് പിടിപ്പിക്കും. തേങ്ങാപ്പാൽ ഇല്ലാതെ തന്നെ അതും ഗുണപ്രദമാണ്. അടുത്തതായിട്ട് ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള റെമഡിയാണ് കഞ്ഞിവെള്ളം. പുളിച്ച കഞ്ഞിവെള്ളം എടുക്കുക, തലേ ദിവസത്തെ കഞ്ഞിവെള്ളം. അതിൻ്റെ അകത്തേക്ക് 1 ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനെഗർ ഒഴിക്കുക. ഇത് മിക്സ് ചെയ്യുക. എന്നിട്ട് തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇത് മുടി കെട്ടി വെക്കേണ്ടതില്ല, മുടി അഴിച്ചിടുക തന്നെ ചെയ്യുക. അപ്പോൾ പിന്നെ എന്താ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു നന്നായിട്ട് ഈ പേനൊക്കെ ശരിക്കും ഇളകുന്നത് തന്നെ മനസ്സിലാകുകയും പെട്ടെന്നൊരു 4 to 5 days ഇത് അടുപ്പിച്ച് ചെയ്യാൻ പാടില്ല, 3 ദിവസത്തിലൊരിക്കലാണ് ഇത് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തൊരു 4 to 5 times ചെയ്യുമ്പോൾ തന്നെ തലയിലെ പേനൊക്കെ മാറുന്നതാണ്. അപ്പോൾ ഇത്രയും എഫക്റ്റീവ് ടെക്നിക്സ് ആണ് കേട്ടോ home remedies. അപ്പം നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് പേൻ ശല്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.